PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
കൊച്ചു കുട്ടികളുടെ പങ്കാളിത്തത്തിലും ആവേശത്താലും ശ്രദ്ധേയമായി വണ്ടൂർ എറിയാട് എയുപി സ്കൂൾ തല കായികമേള.
40 ഇനങ്ങളിലായി 900-ത്തോളം കുട്ടികൾ പങ്കെടുത്തു. കായികമേളയുടെ രണ്ടാം ദിവസമായ ബുധനാഴ്ച ഓട്ടമത്സരങ്ങളും ചാട്ടമത്സരങ്ങളും റിലേ മത്സരങ്ങളും ആവേശമായി. കായിക അധ്യാപകൻ ഉമൈറിന്റെ നേതൃത്വത്തിൽ കൃത്യമായ പരിശീലനം കുട്ടികൾക്ക് നൽകിയിരുന്നു. സബ് ജില്ലാ തലത്തിലും പ്രകടനം കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷയിൽ കുട്ടികൾ പങ്കുവച്ചു.
കഴിഞ്ഞ ദിവസവും ഇന്നും ഞങ്ങൾ എയുപിഎസ് എറിയാട് സ്കൂളിൽ നടന്നത് ഒരു സ്പോർട്സ് മത്സരമാണ്. അതിലെ അംഗങ്ങളാണ് ഞങ്ങൾ. നല്ല രസകരമായി നടത്തിയ ഞങ്ങൾക്കിത് അനുഭവിക്കാൻ കാരണമായത് ഞങ്ങളുടെ PT sir ഞങ്ങൾക്ക് തന്ന കഠിനമായ അധ്വാനമാണ്. അതിനുകൊണ്ട് തന്നെ ഞാൻ 100 മീറ്റർ ഓട്ടത്തിനും 200 മീറ്റർ ഓട്ടത്തിനും കൂടി. ഇതിനൊക്കെ എനിക്ക് നല്ല ഫലമാണ് കിട്ടിയത്. ഞങ്ങൾ എറിയാട് സ്കൂളിൽ ഇത്രയും നല്ലൊരു പരിപാടി വേറെ നടന്നിട്ടില്ലെന്ന് പറയാം. നല്ല രസവും ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊക്കെ ആസ്വദിക്കാനും പറ്റി. ഇന്നലെയും ഇന്നുമായി നടന്നു എന്ന് ഞങ്ങൾക്ക് തോന്നുന്നേ ഇല്ല. ഒട്ടും സമയം പോകാതെയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കരമായി ആഘോഷിക്കാനും, PT sir മാത്രമല്ല, ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ സാറുമാരും ഞങ്ങൾക്കിത് പരിശീലനം തന്നിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും നന്നായി ഇത് ചെയ്യാൻ പറ്റും.
കായികമേളയ്ക്ക് അധ്യാപകർ നേതൃത്വം നൽകി. N4 news, Wandoor.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.